ലോങ് മാർച്ച് അത്ര ലോങ് അല്ല.
അല്ല, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതുവരെ കേരളത്തിലെ കൃഷിക്കാർക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളാണ് പാർട്ടിയെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. ഇന്ന് റബ്ബർ കൃഷിക്കാർ അനുഭവിക്കുന്ന ദുരിതപൂർണമായ സാഹചര്യം ഭരണത്തിലിരിക്കുന്ന ജോസ് വിഭാഗം കണ്ടില്ല എന്ന് നടിക്കുകയോ അല്ലെങ്കിൽ അവർ ഈ റബ്ബർ വിഷയമൊക്കെ ഉപേക്ഷിക്കുകയോ ചെയ്തത് തീർച്ചയായിട്ടും ഏറ്റവും വലിയ പ്രതിഷേധത്തോടെയാണ് റബ്ബർ കൃഷിക്കാരും എല്ലാ പാർട്ടികളും കാണുന്നത്. കാരണം സ്വാഭാവികമായും കൃഷിക്കാരെ സഹായിക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് ഇത്തരത്തിൽ ഒരു ഒരു അനുകൂലമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകാതെ ഉറക്കം നടിച്ചിരിക്കുന്ന ഇവരോടൊക്കെ ഒരു റബ്ബർ കൃഷിക്കാരടക്കം നമ്മുടെ കോട്ടയത്തെ നെൽകൃഷിക്കാർ, കുട്ടനാട്ടിലെ നെൽകൃഷിക്കാർ ഉൾപ്പെടെയുള്ള നെൽകർഷകരുടെ പ്രതിഷേധം ഇതെല്ലാം നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊരു ശക്തമായ സമരത്തിലേക്ക് ഇത് Kerala Congress party party chairman Shri P J Joseph സാറിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം കർഷകർക്കും വേണ്ടി, പ്രത്യേകിച്ച് റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി നിരന്തരമായ പോരാട്ടം നടത്തിയ പാർട്ടിയാണ്. പാർട്ടി അധികാരത്തിലിരുന്നപ്പോൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ ഗവൺമെന്റിന്റെ സമയത്ത് കെ എം മാണി സാറും പി ജോസഫ് സാറും എല്ലാം ഉൾപ്പെടെ റബ്ബർ കൃഷിക്കാരെ സഹായിക്കാൻ വേണ്ടി നൂറ്റൻപത് രൂപയുടെ വിലസ്ഥിരതാ ഫണ്ട് ഉൾപ്പെടെ കൊണ്ടുവന്നു. ഇതെല്ലാം ഇപ്പോൾ അട്ടി അത് പിന്നീട് നൂറ്റി എഴുപത് രൂപയായി. എൽ ഡി എഫ് വാഗ്ദാനം നൽകി ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ടത് വർദ്ധിപ്പിക്കും എൽ ഡി എഫ്. പക്ഷേ ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ കൊടുത്താൽ വലിയ ആശ്വാസമായിരുന്നു. ഞങ്ങൾ പറയുന്നത് എൽ ഡി എഫ് പറഞ്ഞ വാക്ക് പാലിക്കുക, എൽ ഡി എഫ് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുക, കേന്ദ്ര സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ് അൻപത് രൂപ കൊടുക്കുക, കേന്ദ്രത്തിൻ്റെയും സഹായം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അപ്പം മുന്നൂറ് രൂപ റബ്ബർ കൃഷിക്കാർക്ക് ന്യായമായ ആവശ്യം അംഗീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡ്. അപ്പം ഇവിടെ ഉൽപ്പാദന ചെലവ് വർദ്ധിച്ചു, റബ്ബർ കൃഷി ആളുകൾ ഉപേക്ഷിക്കുന്ന സാഹചര്യം, കോട്ടയത്ത് റബ്ബർ ബോർഡ് തന്നെ ഇപ്പോൾ പിന്നെ അടച്ചുപൂട്ടുന്നൊരവസ്ഥ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കാണിക്കുന്ന ഈ അവഗണനയും ഈ ഇത്തരത്തിലുള്ള ഒരു കള്ളക്കളിയും ഇത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞൊരു പ്രക്ഷോഭത്തിലേക്ക് വരുമ്പോൾ ആ റബ്ബർ കർഷക സമരത്തെ സ്വാഗതം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതിനോട് സഹകരിച്ചുകൊണ്ടോ മുന്നോട്ട് വരാനുള്ള ഉത്തരവാദിത്വം എല്ലാ കേരള കോൺഗ്രസ് പാർട്ടികൾക്കും ഉണ്ടെന്നാണ്. ഇല്ലെങ്കിൽ അവർ ഭരണത്തിരുന്നുകൊണ്ട് ഇതൊക്കെ പരിഹരിക്കണം. അതിന് പകരം സമരം ചെയ്യുന്നവരെ പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ റബ്ബർ കൃഷിക്കാരോട് കാണിക്കുന്നൊരു പരിഹാസമായിട്ട് ഞങ്ങൾ കാണുന്നുള്ളൂ. അദ്ദേഹം ഇപ്പം പറഞ്ഞ പ്രതികരണത്തിൽ പറഞ്ഞത് പിന്നെ കേരള കോൺഗ്രസ് പാർട്ടി ഈ ജനുവരി പതിമൂന്നിന് ജനുവരി പന്ത്രണ്ടിന് ഞങ്ങൾ കടുത്തുരുത്തിയിൽ നിന്ന്, റബ്ബർ കർഷകൻ്റെ മണ്ണായ കടുത്തുരുത്തിയിൽ നിന്ന് സംസ്ഥാനതലത്തിൽ റബ്ബർ കർഷക പ്രക്ഷോഭത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം party chairman Shri P Joseph sir നിർവഹിക്കും. അതിനുശേഷം പതിമൂന്നാം തീയതി രാവിലെ എട്ട് മണി മുതൽ മുപ്പത് കിലോമീറ്റർ കടുത്തുരുത്തി മുതൽ കോട്ടയം വരെ മുപ്പത് കിലോമീറ്റർ ഒരു റബ്ബർ കർഷക ലോങ് മാർച്ച് എന്നുള്ളതാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. അപ്പോൾ മുപ്പത് കിലോമീറ്റർ ലോങ് ആയിട്ട് അവർക്ക് തോന്നുന്നില്ലെങ്കിൽ ഒരു കിലോമീറ്റർ പോലും അല്ലെങ്കിൽ ഒരു ഒരു കിലോമീറ്റർ പോലും റബ്ബർ കർഷകന് വേണ്ടിയോ കൃഷിക്കാർക്ക് വേണ്ടിയോ നടക്കാൻ തയ്യാറാകാത്ത ആളുകൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി മെനക്കെടാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി ചെറുവിരൽ അനക്കാത്തവർ. ഇവരിപ്പോൾ നാളെ രാവിലെ എണീറ്റ് ഒരു കിലോമീറ്റർ നടക്കണമെന്ന് നമ്മൾ പറഞ്ഞില്ല. ഞാനതല്ല, ഒരു ചെറുവിരൽ റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി ഏഴര വർഷത്തെ ഭരണം ജോസ് വിഭാഗം എൽ ഡി എഫിലേക്ക് ചെന്നിട്ട് മൂന്ന് വർഷം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥ. ഇത് ഇത്രയും ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം നിൽക്കുമ്പോൾ റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ഈ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതിനോട് സഹകരിച്ചു നിന്നുകൊണ്ട് ഭരണത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഇപ്പോൾ ഈ ഒരു ഒരു ഷോർട്ട് മാർച്ച് പോലും, ഒരു ഷോർട്ട് പ്രതികരണം പോലും നടത്താത്ത ആളുകൾ ഈ ലോങ് മാർച്ചിനെ വിമർശിക്കാൻ വരേണ്ട കാര്യമില്ല. ലോങ് മാർച്ച് ഞങ്ങൾ ഇപ്പോൾ ഒരു ദിവസം പതിനഞ്ച് കിലോമീറ്ററാണ് എല്ലാവരും നടക്കുന്നത്. ഞങ്ങളെന്തായാലും മുപ്പത് കിലോമീറ്റർ രാവിലെ കടുത്തുരുത്തി നിന്ന് കോട്ടയം വരെ ഈ റബ്ബർ കർഷകന് വേണ്ടി ഇത്രയും ചുട്ടുപൊള്ളുന്ന വെയിൽ നടക്കാം എന്ന് പറയുന്നത് ഈ പോരാട്ടത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. ഒരു നടപ്പ് മാത്രമല്ല, നിരന്തരമായ കർഷക പോരാട്ടമാണ് ഉദ്ദേശിക്കുന്നത്. എൽ ഡി എഫ് ഗവൺമെൻറ് ഇപ്പോൾ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുകയാണ്. ജോസ് വിഭാഗം തന്നെ ആവശ്യപ്പെട്ട് ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറയുമ്പം ഇരുന്നൂറ് രൂപ കൊടുക്കണമെന്ന് പ്രസ്താവന ഇറക്കുന്ന പാർട്ടിയാണ് അവരുടേത്. പുറകോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മുന്നൂറ് രൂപ കിട്ടണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങളുടെ ഈ ലോങ് മാർച്ച് ഇപ്പോൾ ഒരു തുടക്കമാണ്, സംസ്ഥാനതല സമരത്തിന് തുടക്കമാണ്. ഇനി അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത് കേരളം മുഴുവൻ നടന്നാലേ റബ്ബർ കൃഷിക്കാരന് കാശ് കൊടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതും ആലോചിക്കും.